പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളൊന്നു ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. ഓരോ പ്രഭാതത്തിലും അവിടുത്തെ സ്നേഹം പുതിയതാണെന്ന് ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. ഞങ്ങളുടെ പ്രത്യാശയായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആകുലതകളെയും അങ്ങേ സന്നിധിയിൽ വിശ്വാസപൂർവം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട എന്ന അവിടുത്തെ വചനത്തിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എല്ലാ ആകുല ചിന്തകളെയും അവിടുന്ന് എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മക്കളെക്കുറിച്ച് ആകുലപ്പെട്ട് കഴിയുന്ന മാതാപിതാക്കളുടെ ദുഃഖങ്ങൾ അവിടുന്ന് കാണാതെ പോകരുതേ. തെറ്റായ സ്നേഹബന്ധത്തിൽ അകപ്പെട്ടു പോയവരെയും മയക്കുമരുന്നുകൾക്ക് അടിമകളായി കഴിയുന്നവരെയും വീണ്ടെടുത്ത് നേർവഴിയിലേക്ക് നയിക്കുവാൻ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ സമൂഹങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്നുകളുടെ ഉപയോഗവും ഓൺലൈൻ ചൂതാട്ടവും ഇൻ്റർനെറ്റിൻ്റെ അമിതമായ ഉപയോഗവും യുവജനങ്ങളെ വല്ലാതെ അപകടത്തിലാഴ്ത്തുന്നു. അങ്ങനെയുള്ള എല്ലാവരുടെയും മേൽ കരുണയുണ്ടാകണമേ. നല്ല ദൈവമേ, വിദേശ രാജ്യങ്ങളിൽ ജോലിക്കും പഠനത്തിനുമായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. അവർ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ അനുഗ്രഹമായി മാറുവാനും അനേകർക്ക് മാതൃകയായി ജീവിക്കുവാനും അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എപ്പോഴും അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ദാനങ്ങളെ നന്ദിപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ഓരോ ദിവസവും അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, വിവിധ പരീക്ഷകൾക്കായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഉന്നത പഠനത്തിനായി അപേക്ഷകൾ സമർപ്പിച്ച് കാത്തിരിക്കുന്നവരെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അകാരണമായ ഉത്കണ്ഠകളും ഭയങ്ങളും എടുത്തുമാറ്റി ആത്മവിശ്വാസത്തോടെ പരീക്ഷകളെ നേരിടുവാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഉന്നതമായ വിജയം ലഭിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം നൽകി എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ.
നല്ല ദൈവമേ, എല്ലാവരുടെയും ജീവിതങ്ങളിൽ അവിടുന്ന് ഇടപെടുകയും ഞങ്ങളുടെ ചിന്തകളെയും ധാരണകളെയും അതിലംഘിക്കുന്ന അവിടുത്തെ സമാധാനം അനുഭവിക്കുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാ മക്കൾക്കുമായി അമ്മ ഈശോയോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഏറ്റവും പ്രയാസകരമായ സമയങ്ങളിൽ പോലും ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യാശയും വിശ്വാസവും വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏതു വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തിയും ധൈര്യവും നൽകിക്കൊണ്ട് ദൈവം ഞങ്ങളുടെ പക്ഷത്തുണ്ടെന്ന് ഞങ്ങളെപ്പോഴും ഓർമ്മപ്പെടുത്തണമേ. ഞങ്ങളെ ബാധിച്ചേക്കാവുന്ന എല്ലാ ഉത്കണ്ഠകളും ആകുലതകളും ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുവാൻ ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു. ദൈവമേ, ആന്തരിക സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മധ്യസ്ഥത അതിന് ഞങ്ങളെ സഹായിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവഹിതം തേടാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്ന സ്നേഹഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരെയും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുകയും അമ്മയുടെ മാധുര്യത്തിലും സ്നേഹത്തിലും അവരെ വലയം ചെയ്യുകയും ചെയ്യണമേ. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ ആളുകളുമായും സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കുവാനുള്ള കൃപ നൽകിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ദൈവികാനുഗ്രഹം നൽകണമേ. ദൈവത്തോടുള്ള ഞങ്ങളുടെ മധ്യസ്ഥത അമ്മ എപ്പോഴും നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, പിതാവിൻ്റെ മുൻപാകെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണമായും ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ദൈവത്തോടുള്ള വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുന്ന അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നും സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഞങ്ങൾ അങ്ങേ പുത്രൻ്റെ കൃപയിലും കാരുണ്യത്തിലും ആശ്രയിക്കുന്നുവെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിനയം വളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരെ സേവിക്കുന്നതിലും എല്ലാറ്റിനുമുപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നതിലുമാണ് യഥാർത്ഥ മഹത്വമെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ.
പരിശുദ്ധ അമ്മേ, ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പോലും ഞങ്ങളുടെ ചുറ്റുമുള്ള ആളുകളോട് കൂടുതൽ ക്ഷമയും കൂടുതൽ മനസ്സിലാക്കലും കൂടുതൽ സഹിഷ്ണുത പുലർത്തുവാനും അങ്ങേ പുത്രന്റെ മധ്യസ്ഥം ഞങ്ങളെ സഹായിക്കട്ടെ. ഓരോ വ്യക്തിയും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അതുല്യനും പ്രത്യേകനുമാണെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ കടന്നു പോകുന്ന ബുദ്ധിമുട്ടുകളിലൂടെയും രോഗങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുമ്പോൾ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. അമ്മയുടെ മാധ്യസ്ഥം രോഗശാന്തിയും സമാധാനവും ഐശ്വര്യവും ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയട്ടെ. ഞങ്ങൾക്ക് അത്യന്തം ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും മാതൃകയായതിനും പിതാവിൻ്റെ മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് എപ്പോഴും ഞങ്ങളുടെ അരികിലായിരിക്കുന്നതിനും പരിശുദ്ധ അമ്മേ ഞങ്ങൾ നന്ദി പറയുന്നു. Kreupasanam പ്രസാദപര മാതാവേ, എളിമയുടെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുന്ന അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. മറ്റുള്ളവരുടെ ആവശ്യങ്ങളോട്, പ്രത്യേകിച്ച് ഞങ്ങളുടെ സഹായവും പിന്തുണയും ആവശ്യമുള്ള ഞങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ആവശ്യങ്ങളോട് കൂടുതൽ കരുതൽ കാണിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഏറ്റവും മികച്ചത് മറ്റുള്ളവരുമായി പങ്കിടുവാനും അവരുടെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാനും അവരെ സഹായിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ദുരിതമനുഭവിക്കുന്നവരുടെയും സഹായം ആവശ്യമുള്ളവരുടെയും ക്ഷേമത്തിനായി സംഭാവന ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവിൽ നാം എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നും അവൻ നമ്മെ സ്നേഹിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കണമെന്നും ഞങ്ങളെ പഠിപ്പിക്കണമേ. അക്രമ സഹിഷ്ണുതയും വിവേചനത്തിനുമെതിരെ പോരാടുന്ന ഞങ്ങളുടെ ലോകത്ത് സമാധാനത്തിനും നീതിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണം നൽകണമേ. പൊതുനന്മയും മറ്റുള്ളവരുടെ സന്തോഷവും ആഗ്രഹിക്കുന്നവരുടെ പാതയെ പ്രകാശിപ്പിക്കുന്ന ദിവ്യപ്രകാശം അമ്മയുടെ മധ്യസ്ഥത നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വീശുന്ന പരിശുദ്ധ മാതാവേ, അമ്മ നൽകുന്ന എല്ലാ കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു.
ദൈവമുൻപാകെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത വഹിച്ച് എപ്പോഴും ഞങ്ങളുടെ പക്ഷത്തായിരിക്കണമേ. അമ്മയുടെ സംരക്ഷണവും മധ്യസ്ഥതയും എപ്പോഴും ഞങ്ങളെ സ്നേഹത്തിൻ്റെയും നന്മയുടെയും പാതയിലൂടെ നയിക്കട്ടെ. ഞങ്ങളുടെ വഴിയിൽ വരുന്ന വെല്ലുവിളികളെ ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ സ്ഥിരോത്സാഹമുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ശക്തിയും കൃപയും നൽകി ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ ഭവനത്തെ, പ്രിയപ്പെട്ടവരെ അമ്മയുടെ കൈകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ എല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിന്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിന്റെ നീലങ്കിയാൽ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം എന്നിവ ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.